ഹലോ ഹായ്, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. അപ്പോഴേ നമ്മൾ ഇന്ന് പോണത് തേക്കടിയിലേക്കാണ് കേട്ടോ. thekkady ആ, പെരിയാർ മൗണ്ട് ആ, മൗണ്ടൻ പെരിയാർ മൗണ്ടൻ റിസോർട്ടിലേക്ക് പെരിയാർ മൗണ്ടൻ റിസോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വണ്ടിയൊക്കെ റെഡിയായി പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്നതേ ഉള്ളൂ. സമയം ഒരു ഏഴേകാലം ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു മൂന്നാല് മണിക്കൂർ വേണം. ഓക്കെ, അപ്പോൾ ആ ഒരു കൊച്ചു യാത്രയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്താം. ഓക്കെ, നമ്മളിങ്ങനെ ആ, വണ്ണപ്പുറം കഴിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു പള്ളി കണ്ടു, നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ആ പള്ളി ഇതേത് സ്ഥലമെന്ന് നിങ്ങൾക്ക് പറയാമോ? അയ്യോ, ബോർഡ് വെച്ചിട്ടുണ്ട് അവിടെ.
ആ, മുണ്ടൻകുടി.
ബോർഡ് മുണ്ടൻകുടി. നമ്മൾ ബോർഡ് വെച്ചിട്ട് ബോർഡ് അതിനകത്ത് ഉണ്ടായിരുന്നു, ചമ്മിപ്പോയി. നമ്മളേതോ ഒരു മല ഇങ്ങനെ കയറിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ.
ഞങ്ങളിവിടെ ഫുഡ് കഴിച്ചു.
ഞങ്ങൾ രാവിലെ നമ്മൾ കുറേ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇങ്ങനെ പോന്നിട്ട് കടയില്ല. നോമ്പായത് കാരണം കൊണ്ട് കടയെല്ലാം അടച്ചിട്ടേക്കുക. എന്നിട്ട് പിന്നെ നമ്മളിവിടെ വണ്ണപ്പുറം എത്തിയപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു. രാവിലെ കഴിച്ചത് നല്ല കപ്പയും നല്ല ബീഫ് കറിയും കഴിച്ചു. അതിൻ്റെ ചാറ് കേട്ടോ, കപ്പയും ചാറും കഴിച്ചു. ശരിക്കും ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ബിജോ ചേട്ടൻ അപ്പോഴാണ് കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു കപ്പയും. ആ ഒരു നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കണ ഒരു ടേസ്റ്റിലാണ് അവർ കപ്പ ഉണ്ടാക്കിയത്. അല്ലാതെ കണ്ടപ്പോഴാണ് എനിക്ക് കഴിക്കാൻ തോന്നിയത്. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ കപ്പയും ബീഫ് കറിയും കഴിച്ച് നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറി ഇങ്ങനെ യാത്ര തുടങ്ങുകയാണ്. ഇവിടെയൊക്കെ കാണാനായിട്ട് ശരിക്കും പക്കാ ഒരു എന്താ പറയുക നാട്ടുമ്പുറ സ്റ്റൈലൊക്കെ ആയിട്ട് ഇങ്ങനെ മലയും കുന്നും ഏരിയയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ കട ഞങ്ങൾ തപ്പി. ഞങ്ങളൊരു എട്ടര തുടങ്ങി കട നോക്കാൻ തുടങ്ങിയതാണ് ഫുഡ് കഴിക്കാനായിട്ട്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല. അതുകൊണ്ട് വേഗം കപ്പയും കറിയും കഴിച്ചപ്പോൾ വാരി വലിച്ചങ്ങോട്ട് കഴിച്ചു. പിന്നെയാണ് ഞങ്ങൾ വീഡിയോയുടെ കാര്യം <laughs> മറന്നുപോയി എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. മഴയില്ല വെയിലും ഇല്ലാത്തൊരു ക്ലൈമറ്റാണ്. ഇനി വളവും തിരിവ് ഏതോ ഒരു മല കയറുവാന്ന് തോന്നുന്നു. കുന്നൊക്കെ കാണുന്നുണ്ട്. കുന്നല്ലടാ, മല മല. എന്താ ഇവിടെ
ഒന്ന്
ഫുട്ബോള്. നമ്മളങ്ങനെ കട്ടപ്പനയിൽ നിന്നും കുമളി റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വഴിയാണേ, വനപ്രദേശമാണ്. ഇത് വനമല്ലേ, നിറച്ച് ചക്ക.
ചക്കയുണ്ട്, ഏലമുണ്ട്. ചക്ക പറിക്കുന്നു.
ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോയതാ തേക്കടിക്ക്. അതിന് ശേഷം ഞാൻ പോണത് തേക്കടിക്ക് ഇപ്പോഴാണ് കേട്ടോ. കുറേ വർഷമായി. ഏഴാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ വഴക്കുണ്ടാക്കി പോയതാ. എന്നെ ബിജോ ചേട്ടൻ വിടത്തില്ലായിരുന്നു. ബിജോ ചേട്ടൻ്റെ കായും കാലും ഒക്കെ പിടിച്ചിട്ട് ഞാൻ ലാസ്റ്റ് പോയ ട്രിപ്പാണ് ഏഴാം ക്ലാസ്സിൽ വെച്ച്.
ചെമ്പരത്തി,
ആ, ഇതാ ചെമ്പരത്തി. ഓ my God guys, അത് നോക്കൂ, അതാണ് ചെമ്പരത്തി.
താളി,
ഞങ്ങളെ ഇങ്ങോട്ടാണെങ്കിൽ ഗൂഗിളമ്മായി കൊണ്ടുവന്ന വഴിയാണെങ്കിൽ ഏതോ കാട്ടുമുക്കി കൂടെയൊക്കെ ഞങ്ങളെ കൊണ്ടുവന്നത് ഈ ഗൂഗിളമ്മായി. തള്ള ചില നേരത്തെ ഒരു ഒറ്റ കുത്ത് കുത്താൻ തോന്നും, പിടിച്ചിട്ട് പിടിച്ച് കിട്ടിയ അലക്കാൻ തോന്നും. അതേമാതിരി ചില നേരത്തെ ചന്ത സ്വഭാവമുണ്ട്. നല്ല വഴി കൂടെ ഞങ്ങളെ കൊണ്ടുവരാനുള്ളതിനുള്ള ഊട് വഴി കൂടെ എല്ലാം ഞങ്ങളെ ഗൂഗിളമ്മായി കയറ്റി കൊണ്ടുവന്നു. ഒരു മഴക്കാറൊക്കെ കേട്ടോ, മഴക്കാറൊക്കെ ഉണ്ട്. മഴയില്ല, മഴക്കാർ മാത്രം കേട്ടോ, മഴക്കാർ. എന്തോരം ചെമ്പരത്തിയാ
ഓ, ഇതാ ചെമ്പരത്തി.
ആക്കിയതാണല്ലേ.
അല്ല.
അങ്ങനെ നമ്മൾ പെരിയാർ resort ഇൽ എത്തിയിരിക്കുന്നു. ഓക്കെ അമ്മായി. ഹലോ, ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. നല്ല ചോറ്, നല്ല മീൻകറി, പിന്നെ നല്ല മീൻ വറുത്തത്. ഇത് നെയ്മീൻ വറുത്തത് വലിയൊരു പീസായിരുന്നു. ബിജോ ചേട്ടൻ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയി. പിന്നെ നല്ല ചമ്മന്തി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, ക്യാബേജ് തോരൻ ഉണ്ടായിരുന്നു. അടുത്ത ചമ്മന്തി ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി. അത് ചമ്മന്തിയാണ് ഇതിനകത്ത് ഇളക്കിയേക്കണത്. പിന്നെ അതിൻ്റെ കൂടെ രസമുണ്ട്, മീൻകറിയുണ്ട്. രസം ശോകമാണ്, പക്ഷെ ബാക്കി എല്ലാ കറികളും നല്ല അടിപൊളി കിടുക്കാച്ചി കറി. നമ്മുടെ പെരിയാർ resort ഇന്റെ പൂളാണ് കേട്ടോ. അതിവിശാലമായ പൂളാണ്. എത്ര പേർക്ക് വേണേലും കുളിക്കാം. ഞാൻ പോയി നീന്തിട്ട് വരാം. ക്യാമറമാനെ കുറച്ചു നേരം കഴിയുമ്പോൾ ഞാൻ വലിച്ച് താഴെ ഇടുന്നതായിരിക്കും.
ഇവിടെ ഭയങ്കര തണുപ്പിടെ തുണിയൊക്കെ കിടന്ന് നല്ല സൂപ്പർ. മഴ പെയ്യാൻ പോകാൻ തോന്നുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ, റൂമിലേക്ക് പോവാ. ഒന്ന് പിഴിഞ്ഞിട്ട് വരാം. ഭയങ്കര തണുപ്പ് കേട്ടോ, രക്ഷയില്ല. ഏകദേശം ഒരു സമയം ഞാൻ പറയാമേ, ആറേ കാലൊക്കെ ആയിട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണേ. നല്ല നല്ല വ്യൂ ആണ് കേട്ടോ കാണാനായിട്ട്. എന്താ ഇടിയൊക്കെ വെട്ടുന്നുണ്ട്, മഴ പെയ്യാൻ പോവാന്നാണ് തോന്നണത്.
ഇത് കാണിച്ചു കൊടുക്കുന്നത്. ഇതാണ് ആ സംരംഭം,
അതെ, ഇതാണ് ആ ബിൽഡിങ് കേട്ടോ. നമ്മൾ നിന്ന ബിൽഡിങ് ഇതാ, ബിൽഡിങ് ഷേ ബിൽഡിങ് ഇതാണ് കേട്ടോ.
resort building,
Periyar റിസോർട്ടാണ്.
Periyar mountain resort, swimming പൂളാണ് പെരിയാർ മൗണ്ടൻ resort, മൗണ്ടൻ പാലസോ അങ്ങനെ
പറയടാ പേര്, പേര് പറ. ആ, ഇതവിടെ പൂളുണ്ട്, അവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് കാണിക്കുന്നില്ല. ഇറങ്ങിയപ്പോൾ നല്ല ക്ലൈമറ്റാണ് കേട്ടോ. ചൂടുമില്ല തണുപ്പും ഇല്ലാത്തൊരു ക്ലൈമറ്റ്. പക്ഷെ മഴ ചെറുതായിട്ടൊന്ന് ചാറി ഇടി മുഴങ്ങുന്നുണ്ട്, ചിലപ്പം പെയ്യുമായിരിക്കും. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. കോട ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇല്ലായിരുന്നു, വലിയ കോടയൊന്നുമില്ല. നമ്മൾ എട്ട് മണിയായപ്പോൾ എഴുന്നേറ്റ്, അപ്പോഴത്തേനും കോടയൊക്കെ വന്നിട്ട് പോയി. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകട്ടോ.
അപ്പവും സ്റ്റൂ, പിന്നെ ഇഡ്ഡലി, സാമ്പാർ, ചട്നി,
മുട്ട മുട്ട.
പിന്നെ ജ്യൂസൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞ് കുടിക്കാം.
അങ്ങനെ നമ്മളെ റൂമിൽ നിന്ന് ഇറങ്ങിട്ടോ. നമ്മളിനി നേരെ thekkady ഒന്ന് പോയി കണ്ടിട്ട് അവിടുന്ന് നേരെ കമ്പം വഴി വിടാനാണ് നമ്മുടെ പ്ലാൻ. അല്ലേ മുതലാളി?
അതെ അതെ.
കൊച്ചു മുതലാളി, കൊച്ചു മുതലാളിയോട് ഞാൻ കമ്പം ഒന്നും പോയി കണ്ടിട്ടില്ല, കുറേ വർഷങ്ങളായി കണ്ടിട്ടെന്ന് പറഞ്ഞപ്പോൾ കൊച്ചു മുതലാളി എന്നോട് പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് അതിൽ തന്നെ പോകാൻ തോന്നി. അപ്പോൾ അന്ന് അതിലേ അങ്ങോട്ട് പോകാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ തേക്കടിക്കുണ്ട്. അതിന് മുന്നാണ് നമ്മുടെ എന്താ പറയുക, എന്താ റിസോർട്ടിൻ്റെ പെരിയ പെരിയ മൗണ്ടൈൻ resort ഉള്ളത് resort ഉള്ളത്.
പെരിയാർ പെരിയാർ മൗണ്ടൻ.
അപ്പോൾ നമ്മളിവിടുന്ന് നേരെ ഇനി thekkady ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. അതിനുശേഷം നമ്മൾ നേരെ നേരെ കൊച്ചിക്ക്. ഓക്കെ.